ഒരു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വന്നു. ത്വാരിഖ് ബിൻ അശ്യം അൽ അഷ്ജഇ റളിയല്ലാഹു അൻഹു, ത്വാരിഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ പ്രവാചകരെ, കൈഫ അഖൂലു ഹീന അസ്അലു റബ്ബി, എൻ്റെ റബ്ബിനോട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് പ്രധാനമായും ചോദിക്കേണ്ടത്? എൻ്റെ പ്രാർത്ഥനയിൽ പ്രധാനമായും വരേണ്ട വാചകം എന്താണ് പ്രവാചകരെ? ഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ, നീ പറയണം, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വർസുഖ്നി വജമഅ അസാബിഹുൽ അർബഅ. റസൂലുള്ളാഹി നാല് വിരലുകൾ ചേർത്ത് വെച്ചു. ഇല്ലൽ ഇബ്ഹാം, പെരുവിരലൊഴികെ. ഫഇന്ന ഹൗലായി യജ്മഅന ലക ദുനിയാക വദീനക, ഇത് നാലുമുണ്ടെങ്കിൽ നിനക്ക് ദീനും ദുനിയാവും കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാം ധാരാളമായി നിരന്തരമായി എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വആഫിനി വർസുഖ്നി. അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ പാപങ്ങൾ പുറത്തു തരണേ. പാപികളാണ് ഞങ്ങൾ, തെറ്റുകൾ സംഭവിച്ചവരാണ് ഞങ്ങൾ, അബദ്ധങ്ങളിൽ വീണവരാണ് ഞങ്ങൾ, പുറത്തു തരണേ അല്ലാഹ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സന്ദർഭത്തിൽ പ്രാർത്ഥിച്ച അള്ളാഹുവേ നീ പുറത്തു തന്നില്ലെങ്കിൽ, നീ കരുണ കാണിച്ചില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും എന്ന് പറഞ്ഞ ആ ഒരു വാചകം നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹു മുഗ്ഫിർലി, അള്ളാഹുവേ പുറത്തു തരണേ. വർഹംനി, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ. അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാതെ ഒരല്പസമയത്തേക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ സഹോദരങ്ങളെ നമുക്ക്? അള്ളാഹുമ്മ റഹ്മത്തക അർജു, അള്ളാഹുവേ നിന്റെ കാരുണ്യമാണ് എൻ്റെ പ്രതീക്ഷ. ഫലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ, ഒരു കണ്ണിമ വെട്ടുന്ന സമയത്തേക്ക് പോലും എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കല്ലേ, എന്നെ കൈവിടല്ലേ, നിന്റെ കാരുണ്യത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തല്ലേ. വഅസ്ലിഹ് ലീ ശഅനി കുല്ല, എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നാക്കി തരണേ എന്ന പ്രാർത്ഥന ഇസ്ലാം പഠിപ്പിച്ചു. അതുകൊണ്ട് രണ്ടാമത്തേത് വർഹംനി, അള്ളാഹുവേ എന്നോട് കരുണ കാണിക്കണേ. വആഫിനി, എനിക്ക് സുഖം തരണേ, എനിക്ക് സൗഖ്യം തരണേ. എൻ്റെ മക്കളിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ഭാര്യയിൽ, എൻ്റെ ജോലിയിൽ, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ചുറ്റുപാടുകളിലും, എൻ്റെ ശരീരത്തിൽ, എൻ്റെ കണ്ണിലും, എൻ്റെ കാതിലും, എൻ്റെ ഹൃദയത്തിലും വആഫിനി, ആഫിയത്ത് നൽകണേ അല്ലാഹ്, സൗഖ്യം നൽകണേ, സുഖവും സന്തോഷവും നൽകണേ അല്ലാഹ്. വർസുഖിനി, എനിക്ക് നല്ല ഉപജീവനം നൽകണേ അല്ലാഹ്, ഹലാലായ ത്വയ്യിബായ സന്തോഷകരമായ ഉപജീവനം എനിക്ക് നീ നൽകണമേ അല്ലാഹ് എന്ന പ്രാർത്ഥന നിർവഹിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നാം പതിവാക്കുക. നാലു കാര്യങ്ങൾ ദീനും ദുനിയാവും നമുക്ക് നേടിത്തരുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ.